ഓരോ നാളിൻ്റെ അക്ഷരങ്ങളിൽ ഇപ്പം എലിസബത്തിൻ്റെ അക്ഷരം ഇപ്പോൾ എയിലാണ് തുടങ്ങുന്നത്, ഇയിലാണ് തുടങ്ങുന്നത്.
ഇ ആണ്.
അപ്പോൾ ഇ എന്ന് പറയുന്ന മലയാളം വരുമ്പോൾ
അതെ, മലയാളം എ ആണ്.
അപ്പം അങ്ങനെ ആ എ എന്ന് പറയുന്ന അക്ഷരത്തിനൊരു നക്ഷത്രം ഉണ്ടാവും. അപ്പം നക്ഷത്രം നമ്മൾ കണ്ടുപിടിക്കുന്നത് അവരുടെ പേരിൻ്റെ ആദ്യാക്ഷരത്തിൽ നിന്നാണ്. അങ്ങനെ ഓരോ നക്ഷത്രത്തിലും ഓരോ പേരിനും ആ അക്ഷരങ്ങളിൽ നിന്നൊരു നാളുണ്ടാവും. ആ നക്ഷത്രത്തെ ആ ഭൂമി നക്ഷത്രമായിട്ട് കല്യാണത്തിന് പൊരുത്തം നോക്കുന്ന കണക്ക് പൊരുത്തം നോക്കിയതിന് ശേഷമാണ് നമ്മൾ അവിടെ ഇവർക്ക് അനുയോജ്യമാണോ എന്ന് അറിയുന്നത്. അപ്പോൾ 5 പൊരുത്തമെങ്കിലും മിനിമം നമുക്ക് കിട്ടിയിരിക്കണം. 5-ന് താഴോട്ടാണെങ്കിൽ അവിടെ വീട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും പൊരുത്തം നോക്കണം. എല്ലാവർക്കും പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വീട് വെച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ആ വ്യക്തി ഒറ്റപ്പെട്ടു പോകും. ആ വീട്ടിൽ ആ പൊരുത്തമില്ലാത്ത വ്യക്തി ഒറ്റപ്പെട്ടു പോകും.
അത് ശരി.
അതുകൊണ്ട് ഇവർക്കെല്ലാം അനുയോജ്യമായൊരു പേര് നമുക്ക് പിന്നീട് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ളൊരു പേര് കണ്ടെത്തിയിട്ട് ആ പേര് എല്ലാവർക്കും അനുയോജ്യമാക്കി എടുത്ത് നമുക്ക് അവിടെ ഗ്രഹത്തിന് പേരിട്ട് കൊടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ.
അതായത് വീടിന്റെ മൊത്തത്തിലുള്ള പേര്.
മൊത്തത്തിലുള്ള പേര്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.